കേരളം വിധിയെഴുതാൻ ഇനി അവശേഷിക്കുന്നത് രണ്ടാഴ്ച മാത്രം. കൊടും ചൂടിൽ ഉരുകുമ്പോഴും പ്രചാരണത്തിൽ ഒരിഞ്ച് പോലും പിന്നോട്ടില്ലാതെയാണ് മുന്നണികളുടെ പോരാട്ടം. പൗരത്വ നിയമ ഭേദഗതിയിലൂടെയായിരുന്നു പ്രചാരണത്തിന്റെ തിരികൊളുത്തൽ. ന്യൂനപക്ഷ വോട്ടുകൾ തടുത്തുകൂട്ടാൻ യു ഡി എഫും എൽ ഡി എഫും സി എ എ വിരുദ്ധ റാലികളുമായി കളം നിറഞ്ഞപ്പോൾ കേരളത്തെ ബാധിക്കാത്ത വിഷയമെന്ന മട്ടിൽ അവഗണിക്കുകയായിരുന്നു എൻ ഡി എ. പ്രചാരണ രംഗത്ത് പൗരത്വം ഇപ്പോഴും എൽ ഡി എഫ് ഉപേക്ഷിച്ചിട്ടില്ല. സി എ എ വിഷയം കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാരോപിച്ച് മുഖ്യമന്ത്രി തന്നെ കടന്നാക്രമണത്തിന് നേതൃത്വം നൽകുന്നു.
പൗരത്വ നിയമ ഭേദഗതി എന്നത് കേവലമായ ഒരു നിയമമല്ല. രാജ്യത്ത് എല്ലാവരും അതിനെ എതിർക്കും. പക്ഷേ സാധാരണഗതിയിൽ എതിർക്കേണ്ട ഒരു കോൺഗ്രസുകാരനെയും ആ വഴിക്ക് എവിടെയും കണ്ടില്ല.
എന്നാൽ പ്രകടന പത്രികയുടെ എട്ടാം പേജിലേക്ക് നോക്കൂ എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന U D F L D എഫിന് ഈ വിഷയത്തിൽ ആത്മാർത്ഥതയില്ലെന്നും കുറ്റപ്പെടുത്തുന്നു. പൗരത്വത്തിനൊപ്പം മണിപ്പൂർ വിഷയവും ചേർത്ത് വെച്ച് കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫും കടുപ്പിക്കുകയാണ്. വിവാദ സിനിമ കേരള സ്റ്റോറി പ്രചാരണത്തിന് പുതിയ തിരക്കഥ നൽകി. ദൂരദർശൻ ചിത്രം പ്രദർശിപ്പിച്ചതിൽ ശക്തമായ പ്രതിഷേധവുമായി യു ഡി എഫും എൽ ഡി എഫും രംഗത്തെത്തി. എവിടെ പോയി ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നായിരുന്നു ബി ജെ പിയുടെ മറുചോദ്യം. ഇതിനിടെ ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചതും മറ്റു ചില രൂപതകൾ അനുകൂല നിലപാടെടുത്തതും വിഷയത്തിന് പുതിയ മാനം നൽകി. കേരള സ്റ്റോറി ഇപ്പോഴും വിവാദത്തിന്റെ തിരശീല വിട്ടിട്ടില്ല. പാനൂർ ബോംബ് സ്ഫോടനം യു ഡി എഫിന് വീണുകിട്ടിയ ആയുധമായി. സി പി എമ്മിന് പങ്കില്ല, ഡിവൈഎഫ്ഐയോട് ചോദിക്കൂ തുടങ്ങിയ ദുർബല പ്രതിരോധം തീർക്കുകയാണ് ഇടത് നേതാക്കൾ. തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസിലെ വിജയവും യു ഡി എഫ് ക്യാമ്പിന് ഊർജം പകരുന്നു. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കണമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവനയും പ്രചാരണ രംഗത്ത് തീപ്പൊരി പകർന്നു. ഉത്തരേന്ത്യൻ വർഗീയ രാഷ്ട്രീയതന്ത്രം കേരളത്തിൽ വിലപ്പോവില്ലെന്നാണ് ഇരു മുന്നണികളുടെയും തിരിച്ചടി. അനിൽ ആന്റണിക്കെതിരെ ദല്ലാൾ നന്ദകുമാർ ഉന്നയിച്ച കോഴയാരോപണത്തിൽ തുടർചലനങ്ങൾ നിലച്ചിട്ടില്ല. മകനെ തള്ളിയുള്ള എ കെ ആന്റണിയുടെ വാക്കുകളും ചർച്ചയായി.
എനിക്കൊരു പാർട്ടി തോക്കണം, തോക്കണം, അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് എ കെ ആന്റണി കോൺഗ്രസ് ആണ് പറയുന്നത്. എൻ്റെ മതം കോൺഗ്രസ്സാണ്.
ഇടതുമുന്നണി പ്രചാരണത്തിന് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയാണ് ചുക്കാൻ പിടിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് കേന്ദ്രത്തെ കടന്നാക്രമിച്ച് കോൺഗ്രസിന്റെ നയസമീപനങ്ങളിലെ പാളിച്ചകൾ എടുത്തു പറഞ്ഞ് അദ്ദേഹത്തിന്റെ പര്യടനം മുന്നോട്ടു പോകുന്നു. സി പി എം ദേശീയ നേതാക്കളായ സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട് തുടങ്ങിയവരും വരും ദിവസങ്ങളിലെത്തും. യു ഡി എഫിന് രാഹുൽ ഗാന്ധി തന്നെയാണ് സ്റ്റാർ ക്യാമ്പയിനർ. പതിനഞ്ചിന് കോഴിക്കോട് കടപ്പുറത്തെ മഹാറാലിയോടെ U D F camp top ഗിയറിലാകും. N D എക്ക് പ്രധാനമന്ത്രി വീണ്ടുമെത്തും. അമിത്ഷാ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരുടെ വൻ നിര തന്നെ പ്രചാരണം കൊഴുപ്പിക്കാനെത്തുമ്പോൾ താമര വിരിയിക്കാനുള്ള സ്വപ്നത്തിന് കൂടുതൽ നിറമാകും. എന്തായാലും ഇനി രണ്ടാഴ്ച ദൂരം മാത്രം. രണ്ടും കൽപ്പിച്ചു തന്നെ അങ്കത്തട്ടിൽ അടവുകൾ പരീക്ഷിക്കുകയാണ് മുന്നണികൾ. News desk, Kerala Vision News.